സി പി എം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. ഉടുമ്പൻചോല M L A M M മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനും തുടർ നടപടികളെപ്പറ്റി ആലോചിക്കുന്നതിനും വേണ്ടിയാണ് ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
ആയ മതേതര ജനാധിപത്യ ശക്തികളുടെ ഐക്യം കൂട്ടിയുണ്ടാക്കണമെന്നും പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തനം നടത്തി. നമുക്കിവിടെ ജോയിസ് ജോർജ് ആയിരുന്നു സ്ഥാനാർത്ഥി. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും നമ്മൾ ആ നിലയിൽ പ്രവർത്തനം സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ തോതിലും നമ്മൾ മത്സരിച്ചിടത്തെല്ലാം നമ്മൾ പ്രവർത്തനം സംഘടിപ്പിച്ചു. എന്നാൽ നമ്മൾ നടത്തിയ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന വീഴ്ച, എന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായ തിരിച്ചടി അതാണെന്നാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്.
പരിപാടിയിൽ ഷീലാരാജൻ അധ്യക്ഷയായിരുന്നു. G Shaji, Kalesh Kumar, M A Sunil, N Rajesh തുടങ്ങിയവർ സംസാരിച്ചു.